ഈ ഗേറ്റും തുറന്ന് ആരെങ്കിലും പുറത്തോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് നീണ്ട ലിസ്റ്റാണ് എൻ്റെ മക്കൾ കൊടുക്കാറുള്ളത്. ഇത്തവണ നറുക്ക് വീണത് അച്ഛനാണ്. മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് അച്ഛൻ പുറത്തേക്ക് പോയപ്പോൾ മക്കൾ എത്ര നേരമായെന്നറിയോ അച്ഛന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന.
തന്നോളൂ അച്ഛാ. അല്ല, മീന്, വാട്ടർ ബലൂണല്ല, മീന്. ഇത് അച്ഛൻ കൊടുത്തോളൂ.
ഒരു പാക്കറ്റ് മുഴുവനായിട്ട് കിട്ടാഞ്ഞപ്പോഴേക്കും ആമി പിണങ്ങി, പിന്നെ കരച്ചിലായി.
പിന്നെ നീ തരും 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 തരൂ, ഏട്ടൻ തരും, ഏട്ടൻ തരും. ഏ ഒറ്റയ്ക്കല്ല പോയിക്കോ. ഇത് തന്നാ പോരെ? അവൾക്ക് കൊടുത്തതാ, ഓള് തരും. ആ, ഓളെ കൈ കൊടുത്തു.
തൽക്കാലം ഇവരെ പ്രശ്നത്തിലേക്ക് ഞാൻ തലയിടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അയില എടുത്തിട്ട് പുറത്ത് വന്നിരുന്നു. പുറത്തിരുന്ന് നന്നാക്കാനാട്ടോ സുഖം. സാധാരണ ഞാൻ മീനും കൊണ്ട് ഇവിടെ വന്നിരുന്ന് നന്നാക്കുമ്പോൾ രണ്ട് പൂച്ചക്കുട്ടികൾ വരാറുണ്ട്. ഇന്നിപ്പോൾ കാണാനില്ല. വീഡിയോ എടുക്കുന്നത് എങ്ങനെയോ മണത്തറിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. പിന്നെ ഈ വഴിക്കേ കാണാനില്ല. അപ്പം ഞാനിതാ ഇന്നിപ്പോൾ മുളകിട്ട് അയില വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ആദ്യം നന്നാക്കി കഴിഞ്ഞാൽ പിന്നെ പണിയില്ലല്ലോ. അപ്പോൾ കിട്ടിയ പാടെ അതങ്ങോട്ട് നന്നാക്കാനിരുന്നു. നല്ല ഫ്രഷ് അയില തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അൻഷു ആമിയാണെങ്കിൽ അവിടെ ആ വാട്ടർ ബലൂൺ കിട്ടിയപ്പോൾ അവരതിൽ കളിയായി. ദാ ഇപ്പോൾ കണ്ടില്ലേ, രണ്ടാളും ഒന്നായി. നമ്മൾ അവരെ പ്രശ്നത്തിലേക്ക് ഇടപെടാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ലാസ്റ്റ് ഞാൻ ഔട്ടാവും, അവരൊന്നാവും. അങ്ങനെയാണ് പതിവ്.
നീ അവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞാ വെയിലത്തൊന്നും കളിക്കണ്ട കേട്ടാ. അച്ഛനതാ വിളിക്കുന്നത്.
മീനിൻ്റെ കണ്ണ് വന്ന് തൊടാൻ ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും വന്നിട്ട് ഇങ്ങനെ തൊട്ട് നോക്കും. അപ്പോൾ ഇന്ന് ഞാൻ സമ്മതിക്കാഞ്ഞപ്പോൾ മുപ്പത്തി പോയി. അങ്ങനെ അത് കഴിഞ്ഞ് മീനൊക്കെ നന്നാക്കി വെച്ച് അതിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം ഞാൻ കുളിക്കാൻ കയറി കേട്ടോ. കുളി കഴിഞ്ഞ് വന്ന് ഇനി മീൻകറി ഉണ്ടാക്കണം. ശരത്തേട്ടൻ്റെ അമ്മ നല്ല അടിപൊളിയായിട്ട് മുളകിട്ട മീൻകറി വെക്കും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് സ്പെഷ്യലായിട്ട് കാണിച്ചു തരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത് മൂന്നും കൂടി ചേർത്തിട്ട് നമ്മളെ മീനിൻ്റെ മുകളിലൊക്കെ ഒന്ന് പുരട്ടി വെക്കാം. അത് മീനിൻ്റെ മുകളിലേക്കൊക്കെ പിടിച്ച് നല്ല സെറ്റായി കിടക്കട്ടെ. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ കുളിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഉള്ളിയും തക്കാളിയും ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടാണ് പോയത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ, അതായത് നമുക്ക് ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, പിന്നെ സവാള വേണം, പിന്നെ തക്കാളി വേണം. ഇതെല്ലാം കൂടി ഇട്ടിട്ട് പച്ചമുളക് ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്തോളൂ കേട്ടോ. അതെല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം.
ഇത് നന്നായിട്ട്
കുഴച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ മീൻ ഒന്നായിട്ട് ഉടച്ചെടുക്കരുത്, ജസ്റ്റ് അതിൻ്റെ മേലേക്കൊക്കെ ഒന്ന് പിടിക്കുന്ന പാകത്തിൽ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുളി പിഴിഞ്ഞ വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ അടുപ്പത്തോട്ട് വെക്കാം.
ബാക്ക്ഗ്രൗണ്ടിൽ പല സൗണ്ടുകളും നിങ്ങൾ കേൾക്കും കേട്ടോ. ഇത് അൻഷുവിനും ആമിക്കും ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉള്ള ജഗപുകയാണ്. അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നമുക്ക് കുക്കിങ്ങിൽ കാര്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാം.
പിന്നെ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കും. ഇതിലേക്ക് ആഡ് ചെയ്യാം.
ചോറ് വന്നിട്ടില്ല. ഇല്ല.
അങ്ങനെ മീൻകറി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. മീനൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലാട്ടോ പുറത്തേക്ക് വരിക. നല്ല മുളകിട്ട മീൻകറി നമുക്ക് ചോറിന് കൂട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പം ഞങ്ങളിതാ ഇനി ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചു. അപ്പം എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ടാട്ടോ ചോറുണ്ണാറുള്ളത്. അപ്പം അങ്ങനെ എല്ലാവർക്കും വിളമ്പി കൊടുത്തു. അപ്പോൾ വിളിച്ചാൽ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അൻഷു, ആമി, അൻഷു, ആമി, ശരത്തേട്ടാ വരൂ വരൂ എന്നിങ്ങനെ പറഞ്ഞാൽ മാത്രം എല്ലാവരും ഓടി വരും. അപ്പോൾ അങ്ങനെ വിളിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചു. പിന്നെ വൈകുന്നേരമൊക്കെ ആയ സമയത്ത് അമ്മ അരിയുണ്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അരിയുണ്ടയും കൂട്ടിയിട്ട് ചായ കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പ്രാക്ടീസിന് പോയിട്ടോ. പ്രാക്ടീസ് എന്താണെന്നുള്ളത് ഞാൻ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ ഈ പാട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ പറയൂ.
പിടിച്ചു വലിച്ചു കാളിന്ദി പെണ്ണപ്പോൾ ഓളക്കൈ വീട്ടി കേളിക്കായി കാലിൽ പിടിച്ചു വലിച്ചു ആളില്ല നേരത്തെങ്ങോ ബാലകൃഷ്ണൻ നീല നീലാവത്ത് നീന്താനിറങ്ങി നീന്താനിറങ്ങി.
ഞാൻ പറഞ്ഞ പ്രാക്ടീസ് ഇതാണ്, ഡാൻസ് പ്രാക്ടീസ്. ഇവർക്ക് കണ്ടാൽ എത്ര പ്രായം തോന്നും നിങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പ്രായമൊന്നും ഞാൻ പറയുന്നില്ല, അവർ ഡാൻസ് പഠിക്കുകയാണ്, ഇനി ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ദാ ഞങ്ങൾ പുറത്തേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പുറത്ത് നമ്മളെ കട്ടൻസിലേക്കാണ് പോകുന്നത്. അവിടേക്ക് അടുക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു, പാർക്കിംഗ് ഒന്നും കിട്ടാനേ ഇല്ലായിരുന്നു. അങ്ങനെ അവിടെയുള്ള സെക്യൂരിറ്റി ചേട്ടനോട് പറഞ്ഞിട്ട് ഒരു പാർക്കിങ്ങിനൊരു സ്പേസൊക്കെ ഒപ്പിച്ച് തന്ന് വണ്ടിയും പാർക്ക് ചെയ്ത് നേരെ മുകളിലോട്ട് കയറി കേട്ടോ. മുകളിലേക്ക് കയറി അവിടെ എത്തിയപ്പോഴും അവിടെ മുകളിൽ ഇരിക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് അത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് സ്പേസ് റെഡിയാക്കി തന്നു.
അതൊക്കെ കഴിക്കല്ലേ, ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ടാക്കാം കേട്ടോ നമുക്ക്.
അച്ഛനും നാനും
ഏ
അച്ഛനും നാനും.
ഉം അവിടെ നോക്കണോ?
നമ്മൾ ആദ്യം ഒരു ചിക്കൻ സൂപ്പ് ഓർഡർ ചെയ്തിട്ടോ. നല്ല കുരുമുളകൊക്കെ ഇട്ട് ആ സൂപ്പ് നല്ല ചൂടോട് കൂടിയിട്ട് കുടിക്കുമ്പോൾ ചെറുതായിട്ട് കോൾഡ് ഉള്ളതൊക്കെ മാറി കിട്ടി എന്ന് പറയുന്നുണ്ടായിരുന്നു ശരത്തേട്ടൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് കുഴിമന്തി ആയിരുന്നേ. അങ്ങനെ എല്ലാവരുടെയും കൂടെ ഇരുന്നിട്ട് നമ്മൾ കുഴിമന്തിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്. ഫുഡിനൊന്നും ഒരു കുറ്റവും പറയാനില്ല. അതും കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു സ്പേസ് ഉണ്ടല്ലോ അവിടെ, ഒരു പ്ലേ ഏരിയ. അവിടെ അത് നമ്മൾ കയറി വരുന്ന സമയത്തെ അൻഷു ആമി നോക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി കളിക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് ഫുഡ് കഴിച്ച് കഴിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു അവർ. ഒരുപാട് വിശേഷങ്ങൾ ഇനി നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഞങ്ങളിതാ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ മക്കൾ കുറച്ച് നേരം അവിടെ പോയി കളിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മുടെ അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye. Thanks for watching.